കണ്ണൂരിൽ Manu Thomas ഉന്നയിച്ച ആരോപണങ്ങൾ
Manu Thomas അതിലവിടെ ജില്ലാ കമ്മിറ്റിയോട് ചോദിച്ചാൽ മതി.
അതിൽ പ്രതികരിക്കാനില്ല.
എന്തിനാണ് പ്രതികരിക്കേണ്ടത്? അവിടെ ഏതോ ഒരു ജില്ലാ കമ്മിറ്റി മെമ്പറുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിനകത്ത് ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റീൻ്റെ ഭാഗമായിട്ട് എന്ത് പ്രതികരിക്കാനാണ്?
അല്ല, ഈ സംസ്ഥാനത്ത് തന്നെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെതിരെ
അത് നിങ്ങളുണ്ടാക്കുന്ന വാർത്തയാണ്. ഒരു നേതാവുമില്ല.
അല്ല, അദ്ദേഹം തന്നെയല്ലേ FB-യിൽ
പി ജയരാജനെതിരെ ഉന്നയിച്ച
നിങ്ങളുണ്ടാക്കുന്ന വാർത്ത മാത്രമേ ഉള്ളൂ. ആ വാർത്തയിൽ ഒരു തരത്തിലുള്ള ഇടപെടാനും ഞാൻ ചെയ്യാറില്ല.
പി ജയരാജനെതിരെ ഉന്നയിച്ചത് പാർട്ടി പ്രതിരോധത്തിലാക്കുന്ന ആരോപണങ്ങളാണ്.
അത് അവിടെ തന്നെ അവിടെ എം വി ജയരാജനോട് ചോദിച്ചാൽ മതി. അവിടെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനോട് ചോദിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാവും. പാർട്ടിയൊന്നും പ്രതിരോധത്തിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നതല്ല. അത് ഈ വാർത്ത ഇമാതിരി വാർത്തയൊക്കെ സൃഷ്ടിച്ചിട്ട് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാം എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്. അതൊന്നും പാർട്ടി പ്രതിരോധത്തിലാവുന്നില്ല. അവിടെ ജില്ലാടിസ്ഥാനത്തിലുള്ളൊരു പ്രശ്നമാണ്. അത് പാർട്ടി ജില്ലാ സെക്രട്ടറിയോട് എം വി ജയരാജനോട് ചോദിച്ചാൽ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. അതിന് പകരം ഇത് അസംബ്ലിയിലും പുറത്തും ഒക്കെ വലിയ ഒരു വാർത്തയാക്കി കെട്ടിപ്പൊക്കി ഞങ്ങളെന്തോ വേറെന്തോ ചെയ്യാൻ പോവാണ് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കണ്ടില്ല. ആ ധാരണക്ക് ഞാനില്ല. നിങ്ങളുണ്ടാക്കുന്ന വാർത്തയാണ്. ആ വാർത്ത നിങ്ങൾ തന്നെ അവസാനിപ്പിച്ചാൽ മതി.
പക്ഷെ ആ നേതാ
ഈ മനു തോമസിനെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്ത DCC president വന്നു.
ഓ.